പൂജപ്പുരയിലാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത പരിപാടിയുള്ളത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി കടന്നു പോകേണ്ട സമയമായിട്ടുണ്ട്. നാലു മണി സമയത്ത് കടന്നു പോകേണ്ടതാണ്. മറ്റു വഴി മറ്റു വഴികൾ കൂടിയുണ്ട്. ഇനി മുഖ്യമന്ത്രിയുടെ യാത്രയുടെ റൂട്ട് മാറ്റിയോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ഇനി മുഖ്യമന്ത്രിയുടെ വാഹനം ഇതിലൂടെ കടന്നു പോവുകയാണെങ്കിലും നിലവിൽ അവിടെ ഗതാഗത പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നുമില്ല. തന്റെ സ്വന്തം വീടിന് മുന്നിൽ ഒരു കസേരയിട്ട് കറുത്ത വസ്ത്രമണിഞ്ഞ് chandy oommen ഇരിക്കുന്നു. അത് മാത്രമാണ്, അതിലപ്പുറമുള്ള ഒരു പ്രതിഷേധവും ഉണ്ടാകില്ല, ഈ കരിങ്കൊടി കാണിക്കൽ പോലും ഉണ്ടാകില്ല എന്നാണ് ചോദിച്ചപ്പോൾ chandy oommen പ്രതികരിച്ചത്. കറുപ്പണിഞ്ഞ ഒരു ഒറ്റയാൾ സമരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം നമുക്ക്. പക്ഷേ മറുഭാഗത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടിച്ചു കൂടുന്നുണ്ട്. അവർ പറയുന്നത് അവർ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കാനും മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനും ആണ് അവിടെ വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നു എന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്നത്. പോലീസ് സന്നാഹവും അവിടെയുണ്ട്. ഇനി നമുക്കറിയേണ്ടത് മുഖ്യമന്ത്രി ആ വേദിയിലേക്ക്, ഈ പൂജപ്പുരയിൽ നടക്കുന്ന ആ വേദിയിലേക്ക് എത്തിയോ എന്നുള്ളതാണ്. അത് ടി എസ് ഹരികൃഷ്ണനാണ് അതിന്റെ വിവരങ്ങൾ നൽകിയത്. പി സി ആറിൽ പറഞ്ഞിരുന്നു, കണക്ട് ചെയ്തോ എന്നറിയില്ല. ടി എസ് ഹരികൃഷ്ണനുണ്ട്. ഹരി, മുഖ്യമന്ത്രി അവിടേക്ക് എത്തിയോ?
മുഖ്യമന്ത്രി എത്തിയിട്ടില്ല. അല്പസമയത്തിനകം പൂജപ്പുര മൈതാനത്ത് നവകേരള സദസ്സ് നടക്കുന്ന വേദിയിലേക്ക് മുഖ്യമന്ത്രി എത്തും. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മന്ത്രിമാരുടെ പ്രസംഗമാണ്. മന്ത്രി മുഹമ്മദ് റിയാസ്, കെ കൃഷ്ണൻകുട്ടി, പി പ്രസാദ് എന്നിവരാണ് ഇപ്പോൾ പ്രസംഗിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി എത്തുമെന്ന് തോന്നുന്നു. കാരണം ഈ വേദിക്ക് പുറത്ത് ചെണ്ടമേളവും വാദ്യഘോഷവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം മുഖ്യമന്ത്രി അല്പസമയത്തിനുള്ളിൽ ഇങ്ങോട്ട് എത്തുമെന്നാണ്. ഏത് വഴിയിലൂടെയാണ് മുഖ്യമന്ത്രി എത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഇവിടെ നിന്നൊരു വിവരം പങ്കുവെക്കാനാകില്ല. കാരണം പലയിടത്തും പ്രതിഷേധങ്ങൾ ഉണ്ടെന്ന് അറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പൂജപ്പുര മൈതാനത്തേക്ക് അല്പസമയത്തിനകം മുഖ്യമന്ത്രി എത്തും.
ശരി, അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി ആ വേദിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് റൂട്ടിൽ ഒരുപക്ഷെ മാറ്റം വന്നേക്കാം.